Dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് സോഫ്റ്റ് കോട്ടണിലെ ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയുടെ കളക്ഷൻസ് ആണ്. നമ്മുടെ അൻവിത ബ്രാൻഡിന്റെ അതേ ഒരു മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആണ്. അതിൽ ചെറിയൊരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബോഡി പോർഷൻ ഫുള്ളായിട്ടൊരു ത്രെഡ് വീവിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ പാനൽ കട്ട് പോയിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. സ്ലീവ്സിൽ ഹെമ്മിൽ നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വരുന്നത്. ഈ ഒരു റേഞ്ച് 750 റേഞ്ചിന് നമുക്ക് ഒത്തിരി അഫോർഡബിൾ ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെ. രണ്ട് ഷെയ്ഡ്സ് കൂടെ നമുക്ക് അവൈലബിൾ ആണ്. സെക്കൻഡ് വൺ വരുന്നത് ഈ ബ്ലൂ ആണ്. അതിലും സെയിം നെക്കാണ് അതിന്റെ ഭംഗി വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്രിക്ക് റെഡ് ആണ് ഷെയ്ഡ് വരുന്നത്. ഇതാണ് വരുന്നത്. ഈ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത് 750 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.